Red carpet, red curtain, എല്ലാം റെഡ്.
എല്ലാം ചുവപ്പുമയം.
ഈവൻ അച്ഛൻ എനിക്ക് വാങ്ങിച്ചിരുന്ന ഡ്രസ്സ് വരെ റെഡ്.
അങ്ങനെയുള്ള കുറേ വീഡിയോകൾ കൊണ്ടുപിടിച്ച് വൈറലായി.
പിടിച്ചു.
എനിക്കറിയില്ല, വ്യക്തി വൈരാഗ്യങ്ങളാവാം. സി, ഒരാൾ വളർന്നു വരുമ്പോൾ മറ്റുണ്ടാക്കാവുന്ന ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്.
ഉം.
ഞാൻ ഫുള്ള് കയ്യിൽ നിന്ന് പോയി. ഞാൻ അങ്ങനെയാണ് പെട്ടെന്ന് എൻ്റെ മൊബൈൽ കൊടുത്ത് എൻ്റെ കാറിൽ കയറിയിരുന്നു.
ഇനിത്തെ ഒരു ഫ്യൂച്ചർ ഡ്രീംസ് എന്ന് പറയുന്നത് നേരത്തെ Abhilash പറഞ്ഞ പോലെ തന്നെ കുറച്ചു കാലം കൂടി ഇവിടെ ഈ ഒരു മൊമെന്റിൽ ജീവിക്കുക, പറ്റുന്നിടത്ത് എല്ലാ സൗഹൃദങ്ങളൊക്കെ കീപ്പപ്പ് ചെയ്യുക, പിന്നെ ബാക്ക് ടു ഹോം.
യെസ്,
അതെ അച്ഛൻ. അപ്പോൾ
Back to Mumbai.
കാരണം സോഷ്യൽ മീഡിയക്കാട്ടി എന്തിനെക്കാട്ടി, കാരണം ജീവിതത്തിൽ നമുക്ക് വേണ്ടി ജീവിച്ച് എന്ന് പറയാൻ എനിക്ക് പറയാൻ ഇന്നുള്ളത്, ഇന്ന് എനിക്ക് വേണ്ടി ജീവിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ ഇവളാണ്.
ബാക്ക് ടു മുംബൈ. ഉം.
പക്ഷേ ഇന്നും അന്നും എപ്പോഴും എനിക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യൻ എൻ്റെ അച്ഛനും അമ്മയാണ്.
ഉം.
അതിൽ ഒരു തൂവൽ പക്ഷിയില്ല, അമ്മയില്ല. അപ്പോൾ ഇനി അച്ഛൻ മാത്രമേ ഉള്ളൂ.
ആ, മാത്രമേ
അപ്പോൾ ആ മനുഷ്യൻ്റെ സന്തോഷം എന്താണോ അത് മുന്നോക്കി മുന്നോട്ട് പോകും. അതിനെനിക്ക് സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ബാക്കി ഈ പറയുന്ന ജോലിയോ ഈ പറയുന്ന ഭയങ്കരമായ ശമ്പളമോ ഒന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല.
ബാധിക്കുന്ന കാര്യം. ഞാൻ ശ്രദ്ധിച്ചു, മുംബൈ എന്ന് പറയുന്നത് നോർമലി മലയാളീസ് എന്ന് പറയുമ്പം കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലയാണ്. ഇതെങ്ങനെ മുംബൈയിലേക്ക് പോയി?
അങ്ങനെയല്ല, സീരിയസ്ലി മുംബൈ എന്ന് പറയുന്നത് എന്നെ ഇത് മാട്രിമോണി വഴി വന്നത്. അതിനകത്ത് ഏറ്റവും വലിയൊരു കോമഡി വന്നത്, എന്നോട് ഈ പ്രപ്പോസൽ വിളിച്ച് പറയുമ്പോൾ വൈഫിൻ്റെ അച്ഛൻ മുംബൈയിലാണ് ജോലി ചെയ്യുന്നത്.
ആ, ഉം, ഉം,
അപ്പോൾ ഇങ്ങനെ ഇവളുടെ നമ്പർ തന്നിട്ട് എന്നെ വിളിക്കാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ ഇവളെ വിളിക്കുമ്പോൾ ഇവള് മുംബൈയിലാണ് ഉള്ളത്.
ഉം,
അപ്പോൾ ഇവളുടെ അച്ഛൻ്റെ ഫോണിൽ വിളിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോഴും എൻ്റെ ചിന്താഗതിയിൽ ആക്ച്വലി ഷീസ് ഫ്രം മാവേലിക്കര,
ഉം, ആ,
മാവേലിക്കരക്കാരിയാണ്, അമ്മ ആലപ്പുഴക്കാരിയാണ്.
ആ, ഉം,
അപ്പോൾ ഞാൻ എൻ്റെ ചിന്താഗതിയിൽ പുള്ളിക്കാരി നാട്ടിലാണ്.
ഉം,
ഇപ്പോൾ വെക്കേഷൻ ടൈമിൽ അച്ഛൻ്റെ അടുത്തേക്ക് വന്നിരിക്കുവാണ്.
ശരി.
ഞാൻ അങ്ങനെ ചിന്തിച്ചാണ് ഇരിക്കുന്നത്. പിന്നീട് ഇതൊക്കെ കല്യാണമൊക്കെ നിശ്ചയിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇതൊന്നും സത്യമല്ല, ഇവള് ജനിച്ചതും വളർന്നതും എല്ലാം ബോംബെയിലാണ്.
ജനിച്ചതും വളർന്നതും എല്ലാം. അല്ല, ആക്ച്വലി പറഞ്ഞാൽ മാട്രിമോണിയൽ വഴിയായിരുന്നു. എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛൻ എൻ്റെ അച്ഛനെ കോണ്ടാക്ട് ചെയ്യുക ചെയ്തത് ഇത് കണ്ടിട്ട്.
ആ, ഉം, ഉം, ഉം,
അന്നേരം സത്യം പറഞ്ഞാൽ ഞാൻ അന്നേരം അവിടെ IBM-ൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു ഇങ്ങനൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്.
ഉം, ഉം.
ഞാൻ ഓക്കെ എന്നും പറഞ്ഞ് ഞാനങ്ങ് പോയി.
ഞാൻ പോയി.
അപ്പൊ എനിക്കും അറിയുന്നില്ല ഇത് ഇത്ര സീരിയസ് ആയിട്ട് ഇവർ ചിന്തിക്കുന്നുണ്ടെന്ന്. പിന്നെ സൺഡേ ഒരു ദിവസം അച്ഛൻ്റെ ചിറ്റപ്പനും കുഞ്ഞമ്മയും എല്ലാവരും കൂടെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അതിങ്ങനെ നമുക്കങ്ങനെ ആലോചിക്കാം, നല്ലതാണ്, അങ്ങനെയാണ്, പുള്ളിക്കാരൻ ദുബായിലാണ്, അച്ഛൻ നാട്ടിലാണ്.
ഉം, ഉം,
അപ്പം പുള്ളിക്കാരൻ്റെ അച്ഛൻ ഓൾറെഡി എൻ്റെ അടുത്ത് സംസാരിച്ചു.
ഉം,
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ മോളെ കുഴപ്പമൊന്നും വരില്ല, അതാ ഇതാന്നൊക്കെ അച്ഛൻ തന്നെ ഒരു കോൺഫിഡൻസ് തന്നിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നീ ഒന്ന് സംസാരിക്കുന്നു പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ശരി. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം അത്രയും അറിയാം, പക്ഷെ പ്രോപ്പറായിട്ട് ഇപ്പം ആള് സംസാരിക്കുന്ന ആ ഒരു ഓരോ വേർഡ്സുകളും ചിലപ്പോൾ എനിക്ക് കിട്ടുന്നില്ല.
കിട്ടില്ല.
എനിക്ക് പേടി നല്ലോണം ഉണ്ടായിരുന്നു ആളോട് സംസാരിക്കാൻ. കാരണം ട്രിവാൻഡ്രം എന്ന് പറയുമ്പോൾ വേറെ സ്ലാങ് തന്നെയാണെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ. ഉം.
ഇതെങ്ങനെ സംസാരിക്കും, എന്താ ആള് വിളിച്ചു.
ഉം.
പക്ഷെ എന്തായാലും ആള് സംസാരിച്ച മൊത്തം ഒരു നത്തോലിയെ കുറിച്ചായിരുന്നു, ഒരു മീന്.
നത്തോലി. മീൻ.
അന്നാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു ഫിഷ് ഉണ്ട്, നത്തോലി എന്ന് പറഞ്ഞ സാധനം ഉണ്ട്. അന്നേരം എൻ്റെ വീട്ടിലെല്ലാവരും ക്യൂരിയസ് ആയിട്ട് നോക്കുക, എന്താ ഇവര് സംസാരിക്കുന്നത്. ഞാൻ ജസ്റ്റ് മൂളന്നേ ഉള്ളൂ. ഉം, ഉം, ഉം.
ഉം.
ആളിങ്ങനെ
സത്യം പറഞ്ഞാൽ Abhilash പറയുന്നത് മനസ്സിലായിട്ടാണ് മൂളുണ്ടായിരുന്നത്.
മനസ്സിലായി മീൻസ്, പക്ഷെ എനിക്കൊന്നും പറയാനില്ല. കാരണം എനിക്ക് ഈ ഫിഷ് തന്നെ അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ഫിഷ് ഉണ്ടെന്ന്.
ഇല്ല. ഉണ്ടെന്ന്.
അപ്പൊ എനിക്കൊന്നും പറയാനുമില്ല. ഞാൻ ഉം, ഉം. എല്ലാം കഴിഞ്ഞ് പറഞ്ഞു, എന്നാ ശരി ഞാൻ വെക്കുവോ, ഞാൻ വൈകുന്നേരം വിളിക്കാം. ഞാൻ പറഞ്ഞു ഹാ ശരി. ഫോൺ വെച്ചു. അച്ഛനും അമ്മയും ചോദിച്ചു എന്താ അവൻ സംസാരിച്ച്? നത്തോലി എന്ന് പറഞ്ഞ മീനുണ്ടോ? മീൻ. അമ്മ പറഞ്ഞു ഇവനെന്താ ഇങ്ങനെ. അത് കഴിഞ്ഞ അമ്മേൻ്റെ അച്ഛൻ വിളിച്ചെന്നെ, മോളെ എന്തായി സംസാരിച്ചു?
ആ, ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ആ സംസാരിച്ചു നത്തോലിയെ കുറിച്ച്. അപ്പൊ അച്ഛൻ പറഞ്ഞു അവന് ഭ്രാന്തായോ, അവനെന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? അപ്പൊ ഞാൻ അവനെ വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞിട്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആൾ അറിയുന്നത് തന്നെ ഞാൻ ബോംബെയിലാന്നും ഞാൻ അവിടെ വർക്ക് ചെയ്യുവാന്ന് എല്ലാം അറിയുന്നത്.
ആ, വർക്ക് ചെയ്യുന്നത്. ഉം.
അന്നേരമൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ദേഷ്യം കുറയ്ക്കണം കേട്ടോ, ഇങ്ങനൊന്നും ദേഷ്യം പാടില്ല. കാരണം ആൾ എപ്പോഴും വിളിക്കുമ്പോൾ ഞാൻ ബിസി ആയിരിക്കും. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, നീ എന്താ എപ്പോൾ നോക്കിയാലും ഫോൺ ബിസി ആക്കി വെക്കുന്ന, അല്ലെങ്കിൽ ഫോൺ ബിസി.
ഓക്കെ.
അപ്പൊ ഞാൻ പറയും ഓക്കെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് ഞാൻ വീഡിയോ കോൾ ഓപ്പൺ ചെയ്ത് വെക്കാം, പക്ഷെ മിണ്ടല്ല, മ്യൂട്ടാക്കി വെക്കും, കണ്ടോണം എൻ്റെ സിറ്റുവേഷൻ എന്താ അവിടെ.
ഉം. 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 സിറ്റുവേഷൻ.
അന്നേരം അവിടെ ഞാൻ സബോർഡിനേറ്റിൻ്റെ അടുത്ത് സംസാരിക്കുന്നൊക്കെ ആള് കേട്ടിട്ട് ആളാളുടെ
ഉം.
സബോർഡിനേറ്റിന് സംസാരിക്കണമെന്നല്ല, ഞാൻ വീഡിയോ കോളിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
ഉം.
എനിക്ക് എന്നും ആ ചെറുക്കൻ്റെ പേരുണ്ട്, സ്വതന്ത്ര സിംഗ്, ഒരു നോർത്ത് ഇന്ത്യൻ പയ്യനാണ്. അവൻ ഇവളുടെ സബോർഡിനേറ്റാണ്. അവൻ എന്തോ തെറ്റ് കാണിച്ചിട്ട് ഇവൾ അവനോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക. എന്നിട്ടിങ്ങനെ ആ ഫയൽ എടുത്തിട്ട് എറിയുക.
ഓക്കെ.
ഞാൻ അപ്പോഴും വീഡിയോ കോൾ കട്ട് ചെയ്തിട്ട് എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു, ഈ പെണ്ണിനെ എനിക്ക് വേണ്ട.
അയ്യോ.
ഞാൻ അച്ഛൻ എന്നോട് ചോദിച്ചു, എന്ത് പറ്റിയടാ? ഞാൻ പറഞ്ഞു, ഒരു പൂതനെയാണ് നിങ്ങളെ കല്യാണം കഴിച്ചത്, അത് കാണാനുള്ള ലുക്കുകൾ, അത് കാമ്പിള്ളേരെയൊക്കെ തെറി വിളിക്കും, അതുപോലെ ഫയലെടുത്ത് എറിയൊക്കെ ചെയ്യുന്ന ഒരു സാധനം എനിക്കൊന്നും വേണ്ട ഇതിനെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എടാ അങ്ങനെയെന്നുള്ളത് ഓഫീസിൽ. ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഓഫീസിൽ തന്നെ ജോലി ചെയ്യണത്, ഇങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ തലയിൽ കെട്ടിച്ച് അവസാനം അവള് വല്ല വെയിറ്റെടുത്ത് എൻ്റെ തലയ്ക്ക് എറിയും, ഞാൻ അവസാനം ഹോസ്പിറ്റലൈസ് ആവും, ഞാൻ ഈ പരിപാടിക്കില്ല അച്ഛാന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ പറയില്ലേ, കണ്ടാ ഞാൻ കൊണ്ടേ പോകും.
അതെ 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 അതെ.
പിന്നെ
ഇനിയിപ്പോ നിങ്ങൾ ഇവിടുന്ന് എല്ലാം നിർത്തി പോവാണ് ഒരു ടൈമിൽ. അപ്പം നിങ്ങൾ ഓഫ് കോഴ്സ് ഇവിടുത്തെ ജനങ്ങളെ എന്തായാലും മിസ് ചെയ്യും. UAE എന്തായാലും ഡെഫിനറ്റ്ലി മിസ് ചെയ്യും.
ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ലോകത്ത് ഞാൻ എന്ത് തന്നെ മിസ്സായാലും എൻ്റെ അച്ഛനോടാ വരില്ലാവുന്നു.
ഉം.
അതുകൊണ്ട് ഈ സാധനങ്ങളൊന്നും എന്നെ ബാധിക്കില്ല, ഇതൊന്നും എന്നെ ബാധിക്കില്ല.
ബാധിക്കണ കാര്യങ്ങളല്ല.
ഇവിടുത്തെ സുഖ സൗകര്യങ്ങളോ അല്ലെങ്കിൽ ഇവിടെ ജീവിച്ചിരുന്ന ലക്ഷറി വീടോ ലക്ഷറി കാറോ ഒന്നും ബാധിക്കില്ല. അവിടെ ചെന്ന് ആ മനുഷ്യൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്നെങ്കിൽ അത് എൻ്റെ സന്തോഷം. കാരണം
ഇന്ന് ആ ഡിസിഷൻ തന്നെ എടുത്തിരിക്കുന്ന ആൾക്ക് വേണ്ടിയാണ് ഞങ്ങള്. കാരണം ആൾ ഇങ്ങോട്ട് വരത്തില്ല.
ഉം.
എന്നാ എൻ്റെ കൂടെ നിൽക്കാനൊക്കെ ഭയങ്കര കാര്യമാണ്. ഞാൻ ചില സമയത്ത് അഭിയേട്ടന് ലീവ് കിട്ടിയില്ലെങ്കിൽ ഞാൻ പോയി നിൽക്കും.
ഉം. നിക്കും.
ഞങ്ങള് ഫുൾ വൈബായിരിക്കും, ഞങ്ങള് ഫുൾ വണ്ടി എടുത്ത് കറക്കുകയൊക്കെ ആയിരിക്കും.
കറക്റ്റ്.
പക്ഷെ
ടിക്ടോക്കിലൊരു സമയത്ത് അച്ഛൻ ഭയങ്കര വൈറലായിരുന്നു അവിടെ.
ഉം. ഉം.
കാരണം ഞങ്ങൾ എൻ്റെ ഏറ്റവും കൂടുതൽ മോസ്റ്റ് വീഡിയോസിൽ അന്ന് ഏറ്റവും കൂടുതൽ റീൽസ് ചെയ്യുന്ന അച്ഛനാണ്.
ഉം.
അത് കാരണം സഖാവ് എന്ന് പറയുന്ന കാരണം ഭയങ്കര ഒരു കമ്മ്യൂണിസ്റ്റ് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് എന്നെക്കാട്ടി ഈ ലോക അച്ഛനോട് ഇന്ന് മുമ്പിൽ ചെന്ന് ചോദിക്കണം, അച്ഛൻ നിങ്ങൾക്ക് എന്നെയാണോ ഇഷ്ടം പാർട്ടിയാണോ ഇഷ്ടം?
ചേർന്നവരാണ്.
ഇപ്പോഴും ആ മനുഷ്യൻ പറയും എനിക്ക് പാർട്ടി കഴിഞ്ഞേ ഉള്ളൂ മോൻ.
പാർട്ടി.
പാർട്ടി മീൻസ് കല്യാണം കഴിഞ്ഞ് ഞാൻ ചെന്നപ്പോ അബേന്റെ വീട്ടിൽ കണ്ടതാണ് red bucket, red carpet, red curtain, എല്ലാം റെഡ്.
എല്ലാം ചുവപ്പുമയം.
ഈവൻ അച്ഛൻ എനിക്ക് വാങ്ങിച്ചിരുന്ന ഡ്രസ്സ് വരെ റെഡ്. എനിക്ക് കല്യാണ സാരി മറ്റേ രണ്ടാം സാരി തന്നത് റെഡ്, എല്ലാം റെഡ്.
ആ, റെഡ്.
അച്ഛൻ അതുകൊണ്ട് ഞാൻ ഈവൻ അഭിയേട്ടൻ വന്നില്ലെങ്കിലും ഞാൻ അവിടെ കുറച്ച് ദിവസം പോയി നിൽക്കാന്ന് വെച്ച് ചെല്ലുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറയും, ബാ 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 നമുക്ക് പോയി എന്തെങ്കിലും ഷോപ്പ് ചെയ്തിട്ട് വരാം.
ആ,
പുള്ളിക്കാരൻ എടുത്തു തരുന്ന എല്ലാം റെഡ് ആയിരിക്കും.
റെഡ്.
ഞാൻ പറയാം അമ്മയുടെ ഒരു റെഡിന്റെ തന്നെ ഒരു കളക്ഷൻ.
അതിനകത്ത് അങ്ങനെ ഇവിടെ വന്നിട്ടാണ് ഈ പാർട്ടിയുടെ കുറേ കമൻറ്റുകൾ വന്നിട്ട് നമ്മൾ ടിക്ടോക്കിൽ വന്ന കുറച്ച് കമൻറ്റുകൾ ഞാൻ വായിച്ച് കേൾപ്പിക്കുമ്പോൾ ഞാൻ അച്ഛൻ അവിടെ ഇരുന്നത് റിപ്ലൈ പറയും.
ഉം. ഉം.
അപ്പോൾ അച്ഛൻ അറിയാതെ തന്നെ ഞാൻ ആ വീഡിയോസുകൾ എടുക്കും, എന്നിട്ട് ഞാനത് പോസ്റ്റ് ചെയ്തു.
ഉം.
അങ്ങനെയുള്ള കുറേ വീഡിയോകൾ കൊണ്ടുപിടിച്ച് വൈറലായി.
പിടിച്ചു.
അങ്ങനെയാണ് അച്ഛൻ ഇവിടെ വന്ന് രണ്ടോളം സ്ഥാപനം അച്ഛൻ അച്ഛൻ്റെ കൈ കൊണ്ട് ഇനാഗുറേറ്റ് ചെയ്തു. അങ്ങനെ അച്ഛൻ UAE വരുമ്പോൾ ഭയങ്കര ഒരു സമയത്ത് ഭയങ്കര സ്വീകാര്യതയായിരുന്നു.
ആ.
അച്ഛൻ്റെ വീഡിയോസുകൾ ഭയങ്കരമായിട്ട് ടിക്ടോക്കിൽ ഓടിക്കളിക്കുന്ന സമയം.
ഉം. ഉം.
ആ സമയത്താണ് എനിക്കറിയില്ല വ്യക്തി വൈരാഗ്യങ്ങളാവാം. ഒരാൾ വളർന്നു വരുമ്പോൾ മറ്റുണ്ടാക്കാവുന്ന ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് പല കാര്യങ്ങൾ കൊണ്ട് എനിക്ക് വെളിപ്പെടുത്താൻ പറ്റാത്ത പല കാര്യങ്ങൾ കൊണ്ട് എന്നെ പ്രതിരോധിക്കാൻ ശ്രമിച്ച കുറേ പേരുണ്ട്.
ഉം.
കാരണം ഇവിടെ ഇത് കുത്തകയായി വച്ചുകൊണ്ടിരുന്ന കുറേ പേരുണ്ട്. ഈ ടിക്ടോക്ക് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ അതിനിടയിലേക്കാണ് എസ്പെഷ്യലി ഇവിടെ ഒരു പറച്ചിൽ തന്നെ ഉണ്ട്.
ഉം. ഉം.
ഒരു മധ്യ കേരളം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു സാധനം മെയിനായിട്ട്, അതായത് ഒരു മലബാർ സൈഡ്, അത് മലപ്പുറം അങ്ങോട്ട് ആ ഒരു സംഭവം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ് മെയിനായിട്ട് ഇവിടെ ടിക്ടോക്ക് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം.
ഉം. ആ,
അവിടേക്കാണ് ഒരു ട്രിവാൻഡ്രംകാരനായ ഞാൻ കയറി വരുന്നത്.
കേറി വരുന്നു.
അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ പേര്. പിന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല, ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട് ഇപ്പോഴും.
ഉം.
മലപ്പുറത്തായാലും കോട്ടയായാലും കണ്ണൂരായാലും കാസർഗോഡായാലും ഒക്കെ ഉള്ള നല്ല സുഹൃത്തുക്കൾ ഇന്നുമുണ്ട് എന്നെ ചേർത്ത് പിടിച്ചിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അത്രയും സുഹൃത്തുക്കളുടെ ഇടയിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. പല കാര്യങ്ങളിൽ നമ്മളെ മാറ്റി നിർത്തിയത്.
ഉം.
അതിൽ പല കാര്യങ്ങളിൽ എന്നെയും എൻ്റെ ഇവളുടെ പേഴ്സണൽ വീഡിയോസുകൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവളുടെ മാത്രം ഫോട്ടോ വെട്ടി മാറ്റി എടുത്തിട്ട് ഇവളെ ഭയങ്കര ദുർനടപ്പുകാരിയായി ചിത്രീകരിച്ചുകൊണ്ട് അതിനകത്തൊക്കെ ക്യാപ്ഷനുകൾ എഴുതി പിടിപ്പിച്ചുകൊണ്ട് ഭയങ്കര വൾഗറായ ചീത്ത തെറി പാട്ടുകളൊക്കെ പിടിപ്പിച്ചുകൊണ്ട് ഇവളുടെ ഫോട്ടോസുകൾ അപ്ലോഡ് ചെയ്യുക, എൻ്റെ ഫോട്ടോസുകൾ അപ്ലോഡ് ചെയ്യുക, എന്നെയും ഇവിടുത്തെ കുറേ മസാജ് സെൻറ്ററിലെ കുറച്ച് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ചേച്ചിമാരെ ഫോട്ടോകളൊക്കെ വെട്ടി ഒട്ടിച്ചുകൊണ്ട് എൻ്റെ ട്രോളുകൾ ഇറക്കുക. ഇതൊക്കെ ഞാൻ ഇവളുടെ അപ്പോൾ വീട്ടിലൊക്കെ പ്രശ്നങ്ങൾ തുടങ്ങി. ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഭയങ്കര കഷ്ടം തോന്നിയ ഒന്ന് രണ്ട് മൊമെന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ അങ്ങനത്തെ കുറച്ച് വീഡിയോസുകൾ ഇവളെ അച്ഛനറിയാവുന്ന ആരൊക്കെയോ അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഇവളെ അച്ഛൻ വാട്സപ്പ് ചെയ്ത് കൊടുത്തു. എന്തായാലും ഓക്കെ, നമുക്കറിയാം ഇവിടുത്തെ പബ്ലിക് എന്താണ്, അവരെന്താണ്, പക്ഷെ നാട്ടിലിരിക്കുന്ന ഇവളുടെ അച്ഛനത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല.
എന്താണെന്നുള്ളത് മനസ്സിലാക്കിയ.
നമുക്ക് പുള്ളിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സ്വന്തം മകളാണ്, ഇവിടുത്തെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്, 5 dirhams മാത്രമേ ചാർജുള്ളൂ, നമുക്ക് ആർക്ക് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം, PM വന്നാൽ മതി, she will be available എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി അത്രയ്ക്കും ഭയങ്കരമായിട്ട് ഹരാസ്മെൻറ്റ് ചെയ്താണ് വീഡിയോസ് ഇറങ്ങിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു അത് കണ്ടപ്പോൾ അവൾ അച്ഛൻ വന്ന ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു. ഞങ്ങൾ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഇതെടുത്തു. ഞങ്ങളെ ബോംബെയിലേക്ക് അച്ഛൻ വിളിപ്പിച്ചു. അപ്പോഴും she support me. അപ്പോഴും അവൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവൾ പറയുന്നുണ്ട്, അച്ഛൻ അത് വ്യക്തി വൈരാഗ്യം തീർക്കുന്നതാണ്. അപ്പോഴും ആ അച്ഛനെന്ന് പറയുന്ന മനുഷ്യൻ നോവുമല്ലോ മനസ്സിൽ, എന്തായാലും സ്വന്തം മകളെയാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് രണ്ടിലും ഞാൻ വീഴുന്നില്ല എന്നൊരു സംഭവം വരുമ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ ഫോട്ടോസുകൾ എടുക്കുന്നത്.
എടുക്കുന്നു.
അതിനകത്ത് എടുത്തുകൊണ്ട് വന്നിട്ട് അതിനകത്ത് എഴുതി പിടിപ്പിച്ചതെന്ന് വെച്ചാൽ, നാട്ടിലെ പെണ്ണുങ്ങൾ കിട്ടാഞ്ഞിട്ട് മകൻ അച്ഛന് കൂട്ടി കൊടുക്കുന്നു, ദുബൈയിലേക്ക് കൊണ്ടുവന്ന് എന്ന് പറഞ്ഞിട്ട് അച്ഛനൊക്കെ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഫുള്ള് കയ്യിൽ നിന്ന് പോയി. ഞാൻ അങ്ങനെയാണ് പെട്ടെന്ന് എൻ്റെ മൊബൈലോട് എൻ്റെ കാറിൽ കയറിയിരുന്നു. കാറിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് അവസാനമായിട്ട് ടിക്ടോക്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഇതെൻ്റെ അവസാനത്തെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ. നിങ്ങൾക്ക് എന്നെ എത്ര വേണോ പേഴ്സണലി അറ്റാക്ക് ചെയ്യാം, ഒരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കുമ്പോൾ എനിക്കത് നോവും. എസ്പെഷ്യലി എൻ്റെ വൈഫിനെ അച്ഛനെയും തൊടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നോവും. അതുകൊണ്ട് ഞാൻ ഇതോടുകൂടി സോഷ്യൽ മീഡിയ നിർത്തുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തു. ഞാൻ സൈൻ ഔട്ട് ചെയ്ത് ഇറങ്ങിപ്പോയി. വീഡിയോ ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് നമ്മളിവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ട് ഇപ്പം നിൽക്കുന്ന അബ്ദുൾ റഹ്മാൻ കളത്തിലുണ്ട്. റഹ്മാനിക്കാണ് ആദ്യം എന്നെ വിളിക്കുന്നത്. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. അതിൻ്റെ പുറകെ റിയാസ് പപ്പനായാലും മുന്തർ കൽപ്പകഞ്ചേരി, ഇങ്ങനെ ഒരുപാട് ഇവിടുത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഓരോരുത്തരായിട്ട് എന്നെ വിളിക്കാൻ തുടങ്ങി. അവസാനം ഇവരെല്ലാം കൂടെ വൈകിട്ട് ഒരു മീറ്റിംഗ് വെച്ചിട്ട് എന്നെ അതിനകത്തേക്ക് വിളിപ്പിച്ചു. എന്നെ വിളിപ്പിച്ചു, നീ എന്തിൻ്റെ പേരിലാണ് ഇത് കളഞ്ഞിട്ട് പോകുന്നതെന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ബ്ലസ്ഡ് ആയിരുന്നു. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരുപാട് ജനങ്ങൾ എനിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്തു.
വിളിച്ചു.
അപ്പം ചേട്ടാ നിങ്ങൾ കളഞ്ഞിട്ട് പോലെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഏതെങ്കിലും മുഖമില്ലാത്ത ഓരോരുത്തന്മാർ വന്നിരുന്ന് എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കളഞ്ഞിട്ട് പോകാൻ പറ്റി നൂറുകണക്കിന് അക്കൗണ്ടുകളിൽ നിന്ന് ടിക്ടോക്കിൽ അന്ന് വീഡിയോ പോസ്റ്റ്. ഞാൻ അതെല്ലാം കൂടെ അന്നൊരു വീഡിയോ ആക്കി ഞാൻ പോസ്റ്റും ചെയ്തിരുന്നു. എന്നിട്ട് ഈ വൈകിട്ട് എന്നെ വിളിപ്പിച്ചിട്ട് എല്ലാവരും കൂടെ എന്നോട് പറഞ്ഞു, നീ ഇപ്പം വിട്ടിട്ട് പോയാൽ നീ തോറ്റതുപോലെയാണ്. അവരുടെ ആവശ്യം കഴിഞ്ഞു. അവർക്ക് നീ എന്താ, അവരെന്നോട് പറഞ്ഞ ഡയലോഗ് ഇതാണ്, നീ എന്താണ് ടിക്ടോക്കിൽ ഉദ്ദേശിക്കുന്നത്? റീച്ച്.
റിച്ച്.
അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? റീച്ച്. അവർക്ക് മുഖമില്ല, അവർക്ക് നിന്നെ വെച്ചേ റീച്ച് ആവാൻ പറ്റും.
അതെ
സോ നീ ആരെയായി പേടിക്കുന്നത്?
അതെ,
മുഖത്തോടു കൂടി നിനക്കെതിരെ ഒരു അലിഗേഷൻ വരുവാണെങ്കിൽ നീ അതിനെ പേടിക്കണം.
പേടിക്കണം.
നിനക്ക് ഒറിജിനൽ ഒരു ശബ്ദത്തോടു കൂടി ഒറിജിനൽ മുഖത്തോടു കൂടി ഒരുത്തൻ വന്നിട്ട് നിനക്കെതിരെ സംസാരിച്ചാൽ നീ അതിന് മറുപടി കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. എവിടെയോ ഒളിച്ചിരുന്ന് ഏതെങ്കിലും ഒരു ബെഡ്ഷീറ്റിനകത്തിരുന്ന് ഒരു കള്ളപ്പേരിൽ ഒരു ഐഡിയ ഉണ്ടാക്കി അതിലിരുന്ന് നിന്നെ ട്രോളുന്നവനെതിരെ നീ പേടിച്ചോടണമെന്ന് ചോദിച്ചു.
പേടിച്ചിട്ടുണ്ടാവും.
പോയിട്ട് അന്ന് അവളും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അന്ന് അവളും പറഞ്ഞു ഇങ്ങനെ ഓടേണ്ട ആവശ്യമില്ല. സോ അന്ന് തിരിച്ച് ആ ഒരു വീഡിയോയ്ക്ക് മറുവീഡിയോ ചെയ്തുകൊണ്ടാണ് വീണ്ടും തിരിച്ച് രണ്ടാം വരവ്.
ചേച്ചി, ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയ്ക്കും പരസ്പരം ഞാൻ വണ്ടടിച്ചിരിക്കുകയാണ്. ലൈക്ക് ഇത്രയ്ക്കും ഒരുപാട് പ്രശ്നങ്ങൾ ആസ് ഒരു ഗേൾ എന്ന് പറയുമ്പോഴത്തേനും നമ്മളെ പറ്റിയിട്ട് മറ്റൊരാൾ മോശമായിട്ട് പറയുമ്പോൾ അത് എത്രമാത്രം നമുക്കിത് ഹേർട്ട് ആവുന്നുള്ളൂ. അപ്പൊ ഇത്രയും വലിയ അലിഗേഷൻസ് വന്നിട്ടും Sreeja പിടിച്ചു നിന്നുള്ളതാണ്. എനിക്ക് ഭയങ്കര ഒരു സ്ട്രോങ് വുമൺ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ് ഫ്രം the beginning അങ്ങനെ തന്നെ. പക്ഷെ ഇതുകൂടി കേട്ട് കഴിഞ്ഞപ്പം വാവുന്നായി എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ Abhilash ഇന്റെ സപ്പോർട്ടും നിങ്ങളെ പരസ്പരമുള്ള ഒരു സ്നേഹവും ബോണ്ടിങ്ങും ഒരുപാട് സന്തോഷം. നിങ്ങൾ ഇനിയും ഇതുപോലെ തന്നെ ഇത്രയും സ്നേഹത്തോടും ഈ ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രോങ്ങേഴ്സ് ആയിട്ട് തന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ഞാൻ നേരുകയാണ് ഈ ഒരു സമയത്ത്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ലൊരു സക്സസ് ഉണ്ടാവട്ടെ. എല്ലാവരുടെ മനസ്സിൽ ഇനിയും ഒരുപാട് സ്നേഹം നിറയ്ക്കാനും നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനും എല്ലാവിധ ബ്ലെസ്സിങ്സും ഞാൻ ഈ ഒരു അവസരത്തിൽ നേരുകയാണ്.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. എന്തായാലും ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയത്, അതിലുപരി അതിനൊരു കാരണം ഈ സോഷ്യൽ മീഡിയ ആയതുകൊണ്ടും എല്ലാം ഒരുപാട് സന്തോഷം.
Thank സന്തോഷം. Okay, thank you.